Hrudayathalam ഹൃദയതാളം.
ഇത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. 6 വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ 1000-ലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത 10 പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
എത്രയും സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് ഹൃദയപൂർവ്വം സ്വാഗതം.
Thank you.
Sir, നമ്മൾ മാതാവിൻ്റെ സുഹൃതങ്ങളിലൂടെയുള്ള യാത്ര തുടരുന്നു. നമ്മൾ 15-ാമത്തെ സുഹൃതം പറഞ്ഞാണ് കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനിപ്പിച്ചത്, ദൈവത്തോടും മനുഷ്യരോടുമുള്ള തുറവി.
ലോകത്തോടുള്ള തുറവി,
ഇനി നമുക്ക് 16-ലേക്കാണ് പോകേണ്ടത്,
പ്രസാദവരത്തിലുള്ള നിലനിൽപ്പ്.
പ്രസാദവരത്തിലുള്ള നിലനിൽപ്പ്.
നമ്മൾ ആഴമേറിയ മൗനത്തിൽ തുടങ്ങിയതാണ്.
അതെ അതെ,
ഇത് 16-ാമത്തെ പ്രസാദവരത്തിലുള്ള നിലനിൽപ്പ്.
അതെന്താണ് സാറേ പ്രസാദവരത്തിലുള്ള നിലനിൽപ്പെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
എന്താ പ്രസാദവരം? ഗ്രേസ്. നമ്മൾ ഇംഗ്ലീഷ് എന്താ പ്രസാദവരം? നമുക്ക് എപ്പോഴാണ് പ്രസാദവരം കിട്ടിയത്? ഗ്രേസ് എപ്പോഴാണ് നമുക്ക് കിട്ടിയത്? ആദത്തിന് ദൈവം ഗ്രേസ് കൊടുത്താൽ സൃഷ്ടിച്ചതല്ല, പ്രസാദവരത്തോടെ സൃഷ്ടിച്ചത്. പക്ഷെ ആദത്തിന് ദൈവം കൊടുത്ത സ്വാതന്ത്ര്യം, നന്മ തിന്മ തിരഞ്ഞെടുക്കാനുള്ള ആ സ്വാതന്ത്ര്യം, സിറാക്കിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ തന്നെ രണ്ട് വഴിയും മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്വാതന്ത്ര്യം ആദം ദുരുപയോഗിച്ച വഴിയായിട്ട് ആദത്തിന് ആ പ്രസാദവരം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ആദം പ്രസാദവരത്തിൻ്റെ ആ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. മറ്റേത് ദൈവത്തോടൊപ്പം ഉലാത്തിയിരുന്നതായിരുന്നു ആദം. അപ്പോൾ ദൈവത്തോടൊപ്പം ഉലാത്തുന്നതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞ പ്രസാദവരം
ദൈവത്തോടൊപ്പമുള്ള നടപ്പ്.
നടപ്പ്. ആ പ്രസാദവരം നഷ്ടപ്പെട്ടത് തിരിച്ചു തരാൻ വന്നതുകൊണ്ടാണ് നമുക്ക് ഈശോയുടെ വരവും ഈശോയുടെ ജീവിതവും ഈശോയുടെ മരണവും വഴിയായിട്ട് ആ പ്രസാദവരം നമുക്ക് വീണ്ടെടുത്ത് കിട്ടി. അതുകൊണ്ട് ആദത്തിനും സന്തതികൾക്കും നഷ്ടമായത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദൈവപുത്രൻ തന്നെ ഭൂമിയിലേക്ക് വന്നു എന്ന് പാടുന്നു അല്ലേ? ആദത്തിനും സന്തതികൾക്കും പർദീസായിൽ പുനരധിവാസം നൽകുന്നതിനായി സ്വർഗം തന്നെ ഭൂമിയിലിറങ്ങി. നമ്മൾ ശവസംസ്കാര ശുശ്രൂഷ വേളയിൽ പാടുന്നൊരു പാട്ടിൻ്റെ ഭാഗമാണത്. ആ സ്വർഗം തന്നെ ഭൂമിയിൽ ഇറങ്ങിയതാണ് യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം. അപ്പോൾ യേശു വന്ന് നമ്മൾ വീണ്ടും എടുത്തു, വീണ്ടും എടുത്തു. ആദ്യം ദൈവം എടുത്തു, പുറത്തായി, വീണ്ടും എടുത്തു. അതാണ് വീണ്ടെടുപ്പ്.
വീണ്ടെടുപ്പ്.
വീണ്ടും എടുത്തു. എന്നിട്ട് നമ്മൾ ആ തുടർച്ച പിന്നെ തുടരുകയാണ്. എന്നിട്ട് നമുക്ക് തിരുസഭയുടെ ഒരു കുദാശ, മാമോദിസ എന്ന കുദാശയിലൂടെയാണ് പ്രസാദം. കുദാശ എന്ന് പറയുന്നതിന് അദൃശ്യമായിട്ടുള്ള
ദൈവ
അനുഗ്രഹം ദൃശ്യമായ അടയാളങ്ങളിലൂടെ നൽകപ്പെടുന്നതാണ്.
നൽകപ്പെടുന്നു.
അപ്പം മാമോദിസ എന്നുള്ള കുദാശയുടെ അർത്ഥം തന്നെ എന്താ? ഉത്ഭവ പാപത്തിൽ നിന്നും, അത് യാദത്തിൻ്റെ പാപമാണ് ഉത്ഭവ പാപം, ആദ്യ മനുഷ്യൻ്റെ പാപം. കർമ്മപാപം, അവനവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് എന്തെങ്കിലും പാപം, ദോഷം വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ വിചാരത്താലോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനുൾപ്പെടെയുള്ള മോചനം നൽകി നമ്മെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗത്തിന് അവകാശികളുമാക്കി തീർക്കുന്ന കുദാശയാണ്. അപ്പോൾ ആ ഗ്രേസാണ് നമ്മിൽ ചൊരിയപ്പെട്ടത് മാമോദിസ എന്ന കുദാശയിലൂടെ. ദൈവം മക്കളെന്നുള്ള സ്ഥാനവും സ്വർഗത്തിൻ്റെ അവകാശവും നമുക്ക് അവകാശമായി ലഭിച്ചു. അപ്പം മാമോദിസായിലൂടെ നമുക്ക് ലഭിച്ച ആ അവകാശം, സ്ഥാനവും പുത്രസ്ഥാനവും സ്വർഗത്തിലേക്കുള്ള അവകാശവും, നിത്യത്വം, നിത്യത, സ്വർഗം, അവകാശം നമുക്കെങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? നഷ്ടപ്പെടുന്നത് നമ്മൾ പാപം ചെയ്യുമ്പോഴാണ്. എന്താ പാപം? പാപം എന്നുള്ളത് ഈ ദൈവത്തിൻ്റെ കൂടെ നടപ്പിൽ നിന്നും മാറി നടക്കലാണ്. ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നതിന് ഒരിക്കലും പാപം ചെയ്യാൻ സാധിക്കില്ല. കാരണം ദൈവം ആരെയും പാപം ചെയ്യാൻ അനുവദിക്കുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്താനും ആഗ്രഹിച്ചിട്ടില്ല. ആ സ്വാതന്ത്ര്യം മനുഷ്യൻ ദൈവം തന്നു. കാരണം ആ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിൽ നമ്മൾ അടിമകളായാണ്. സ്വാതന്ത്ര്യമില്ലാത്ത ആൾ അടിമയാണ്. അപ്പോൾ ദൈവം നമ്മെ അടിമയാക്കാൻ ആഗ്രഹിച്ചില്ല. വീണ്ടും പഴയ നിയമത്തിൽ സിറാക്കിൻ്റെ പുസ്തകത്തിൽ പറയുന്ന മാതിരി 15-ാം അധ്യായം, രണ്ട് വഴികൾ നമ്മുടെ മുമ്പിൽ വെച്ച് തരും. പക്ഷെ നമുക്കിഷ്ടമുള്ള വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. ജീവൻ്റെ വഴിയും തിരഞ്ഞെടുക്കാം, മരണത്തിൻ്റെ വഴിയും തിരഞ്ഞെടുക്കാം. ജീവൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നവന് ജീവൻ്റെ പുസ്തകത്തിലെ പേര് എഴുതപ്പെടും. മരണത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നവൻ മരണത്തിൻ്റെ പുസ്തകത്തിലെ പേര് എഴുതും. എന്താ മരണം? ആ മരണം എന്ന് പറയുന്നത് ഈ പ്രസാദവരത്തിൻ്റെ നഷ്ടപ്പെടുത്തലാണ്.
ആത്മാവ് നഷ്ടപ്പെടുന്നതാണ്,
പാപം ചെയ്യുന്നതാണ്.
പാപം ചെയ്യുന്നതായിട്ട് ആത്മാവ് നഷ്ടപ്പെടും, ആത്മനാശം, ആത്മനഷ്ടം, ആത്മാവ് നഷ്ടപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഈ സ്വതന്ത്രമായ നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ, തീരുമാനം, ഈ നാല് കാര്യങ്ങളിലൂടെയാണ് നമുക്ക് പ്രസാദവരം നഷ്ടപ്പെടുന്നത്. ഈ നാല് കാര്യങ്ങളിലൂടെ നഷ്ടപ്പെടുന്ന പ്രസാദവരം നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുന്നു. നമ്മുടെ ആത്മാവ് ദൈവത്തിൽ ലയിക്കാതെ പോകാൻ കാരണമാകും. നമ്മുടെ ആത്മാവ് ദൈവത്തിൽ നിന്നും പുറപ്പെട്ട് ദൈവത്തിൽ ലയിക്കേണ്ട ആത്മാവാണ്. അതാണ് ആത്മരക്ഷ എന്ന് പറയുന്നത്. ഈ ആത്മരക്ഷ നമുക്ക് സാധ്യമാകണം എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രസാദവരം ഉണ്ടാവണം. ഈ പ്രസാദവരം എന്നുള്ളത് ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള പുത്രസ്ഥാനവും മക്കൾ എന്നുള്ള സ്ഥാനവും സ്വർഗത്തിനവകാശവും. ആ നഷ്ടമാകുന്നത് നമ്മൾ ദൈവത്തിനെ ധിക്കരിക്കുമ്പോഴാണ്. ദൈവത്തെ ധിക്കരിക്കുക എന്ന് പറയുന്നത് ദൈവം നമ്മുടെ മുമ്പിൽ വെച്ച് വരുന്ന ജീവൻ്റെ വഴി തിരഞ്ഞെടുക്കാതെ എൻ്റെ തന്നിഷ്ടപ്രകാരം ഞാൻ മരണത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുമ്പോഴാണ്, ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ്. പരിശുദ്ധ അമ്മ എപ്പോഴും മകൻ്റെ കൂടെ നടന്ന മാതിരി ഈ അമ്മ നമ്മോട് പറയുന്നു, മക്കളെ, പ്രസാദവരം എന്നുള്ളത് നമുക്ക് ദൈവം ദാനമായി തന്നതാണ്, നമ്മിൽ ചൊരിയപ്പെട്ടതാണ്. പക്ഷേ അതിൽ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. പക്ഷെ അമ്മ കണ്ണുനീരോടുകൂടി, അമ്മയുടെ കണ്ണുനീരെന്ന് പറയുന്നത് ഹൃദയത്തിലെ കണ്ണുനീരാണ്, പുറമേ കാണുന്ന കണ്ണുനീരല്ല. കണ്ണുനീരോടുകൂടി നമ്മൾ ഈ പ്രസാദം നഷ്ടപ്പെടുത്തുമ്പോൾ വേദനിക്കും. അപ്പം കാരണം ഒരു അമ്മയ്ക്കും മകൻ നഷ്ടപ്പെടുന്നത് സഹിക്കാനാവില്ല, മക്കൾ നഷ്ടപ്പെടുന്ന ഒരമ്മയ്ക്കും സഹിക്കാനാവില്ല. നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്കും നമ്മളാവുന്ന മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് സഹിക്കാനാവില്ല. അതുകൊണ്ട് അമ്മ നമ്മളോട് പറയുന്നു, മക്കളെ, പ്രസാദവരത്തിൽ നിലനിൽക്കുവിൻ. കാരണം നിങ്ങളുടെ ആത്മാവിനെ ദൈവം തിരിച്ച് വിളിക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ല. അത് ദൈവത്തിൻ്റെ തീരുമാനം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശോ നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞു, സദാ നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ഏത് നിമിഷമാണ് വരുന്നത് നമുക്കറിയില്ല. നമ്മൾ പറയുന്നുണ്ടല്ലോ, മരണം വരും ഒരു നാൾ ഓർക്കുക മർത്യേ നീ. മരണം എന്നുള്ളത് സുനിശ്ചിതമാണ്, പക്ഷെ അത് എപ്പോഴെന്നുള്ളത് അനിശ്ചിതമാണ്. നമ്മുടെ കയ്യിലല്ല. നമ്മൾ വിചാരിച്ചാൽ ജീവൻ പിടിച്ചു നിർത്താനും പറ്റില്ല, നമ്മൾ വിചാരിച്ചാൽ ജീവൻ നീട്ടാനും പറ്റില്ല. നമ്മൾ വിചാരിച്ചുകൊണ്ട് മാത്രം നമുക്ക് ജീവിതം ലഭിക്കുകയും ജീവൻ ലഭിക്കുകയുമില്ല. ജീവൻ്റെ ദാതാവും ദൈവത്തിൻ്റെ നിയന്താവും ജീവൻ്റെ ഉടയവൻ ദൈവം തന്നെയാണ്. അപ്പോൾ ആ ഉടയവനാണ് തിരഞ്ഞെടുക്കാൻ അവകാശം. അപ്പോൾ ദൈവം ആ ആത്മാവിനെ തിരിച്ചു വിളിക്കുമ്പോൾ ദൈവത്തിൽ എത്താൻ പാകത്തിന് പ്രസാദവരത്തിൽ നമ്മൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
ആ പ്രസാദവരത്തിൽ നിലനിൽക്കാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. കാരണം പ്രസാദവരത്തിലുള്ള നിലനിൽപ്പുണ്ടെങ്കിൽ മാത്രമേ പ്രസാദവരത്തിലുള്ള നിലയും വേണം, നിൽക്കുകയും വേണം. പ്രസാദവര അവസ്ഥയിൽ നമുക്ക് നിൽക്കാൻ സാധിക്കണം. എല്ലാ സമയവും പ്രസാദവരത്തിലുണ്ടാവണം. ആ പ്രസാദവരം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചിന്ത, അതായത് വിചാരം, വാക്ക്, പ്രവൃത്തി, ഉപേക്ഷ. ഈ ഉപേക്ഷയുടെ പാപം എന്താ പലരും ചോദിക്കേണ്ടത്, എന്താണ് ഉപേക്ഷ? നമ്മുടെ പ്രസാദവരം നഷ്ടപ്പെടുന്നത് പലപ്പോഴും നമ്മുടെ ആക്റ്റീവ് ആയിട്ടുള്ള വിചാരം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മാത്രമല്ല, ഉപേക്ഷ കൊണ്ടും വരും. ഉപേക്ഷ കൊണ്ടുള്ള പാപം, പ്രസാദവരം നഷ്ടപ്പെടൽ, പ്രസാദവരത്തിലുള്ള നിലനിൽപ്പ് നഷ്ടപ്പെടൽ വളരെ ഗൗരവമായ ഒന്നാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ കൃത്യം പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്, ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നത് പാപമാണ്. അതാണ് ഉപേക്ഷയുടെ പാപം. നമ്മുടെ നല്ല സമരന്റെ ഉപമയിൽ ആദ്യം കടന്നുപോയ രണ്ടു പേരും ഈ പാപത്തിൻ്റെ വഴിയിൽപ്പെട്ടത് ഇതുകൊണ്ടായിരുന്നു. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമായിരുന്നു,
എന്നിട്ടും ചെയ്തില്ല.
എന്നിട്ടും ചെയ്തില്ല. ചെയ്യേണ്ടത് എന്താണെന്ന് അറിഞ്ഞിട്ടും അവർ പിന്നെ ആരെങ്കിലും ഈ വഴി വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്നുള്ളൊരു, പക്ഷേ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് തിരക്കുണ്ട്, സമയമില്ല, ഞങ്ങൾ പോവാണ്, പക്ഷേ നല്ല മനസ്സുള്ള ആരെങ്കിലും വരാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം. അവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെയായിരുന്നു, ദൈവാനുഭവത്തോട് തന്നെ പറഞ്ഞു ഒരു പക്ഷേ. എന്നാലും അടുത്തുകൂടെ പോകുമ്പോൾ പിന്നെ ദൈവത്തെ അത്രയും പരിഹസിക്കണ്ടെന്ന് കരുതിയിട്ട് അവർ അപ്പുറത്തെ വഴി മാറിപ്പോയെന്ന് തമാശയ്ക്ക് പറയുന്നത്. എന്തോ ആവട്ടെ, അവരുടെയും ഉള്ളിൽ ദൈവവിചാരമുള്ളവർ തന്നെയായിരുന്നു. പക്ഷേ അവരൊരു ഉപേക്ഷയുടെ പാപം ചെയ്തു. അവിടെ ഈ കാണപ്പെടുന്ന ദൈവത്തിൻ്റെ കാണപ്പെടുന്ന സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ ഒരു മകൻ അവിടെ വീണ് കിടക്കുമ്പോൾ ആ മകനെ ശുശ്രൂഷിക്കാൻ തയ്യാറാവാതെ ദൈവത്തെ ആരാധിക്കാനോ ദൈവത്തെ ശുശ്രൂഷിക്കാനോ എന്നുള്ള പേരിൽ നീ ബലിയർപ്പിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമായ ബലിയല്ല. അവിടെയാണ് ദൈവം പറയുന്നത്, ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കരുണയുടെ ബലി അർപ്പിക്കാതെ പൂജവസ്തുക്കളുടെ ബലി അർപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കരുണയുടെ ബലിയാണ് യഥാർത്ഥത്തിൽ യേശു നമുക്ക് വേണ്ടി അർപ്പിച്ചത്. നമ്മളോട് കരുണ തോന്നിയിട്ട് അർപ്പിച്ച ബലിയല്ല. ദൈവം അർപ്പിച്ച ബലി കാരുണ്യത്തിൻ്റെ ബലിയാണ്, കരുണയുടെ ബലിയാണ്. ആ കരുണയുടെ ബലി അർപ്പിക്കാതെ പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഉപേക്ഷയുടെ പാപം. അപ്പോൾ ഒരുപക്ഷെ നമ്മളെയൊക്കെ ദൈവം വിധിക്കുന്നത് എൻ്റെ ഒരു നിരീക്ഷണം, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരുടെയും, നമുക്കെല്ലാവർക്കും എന്താണ് ഈ ലോകത്തിൽ സംഭവിക്കുന്നത് എന്നറിയാം. പക്ഷേ നമ്മളാരും അതിനു വേണ്ടി ആ സംഭവങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ അപ്രകാരമുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനോ ഒന്നും ചെയ്യുന്നില്ല. ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ മനോഹരമായൊരു നിരീക്ഷണമുണ്ട്. ഐൻസ്റ്റൈൻ പറയുന്നുണ്ട്, ഈ ലോകത്തിലെ തിന്മകളല്ല ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നത്. Not the evils that will spoil the world.
but those who look at the evil and keep silence. ആ തിന്മകൾ കണ്ടിട്ടും മൗനം പാലിക്കുന്നവരാണ് ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നത്. ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഇപ്പോഴും വളരെ ഗൗരവമായിട്ട് ഓർപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഈ ലോകത്ത് ഇതിന് എതിരെ പ്രതികരിക്കാനോ, ഈ തിന്മയ്ക്കെതിരെ പ്രതികരിക്കാനോ, ഈ തിന്മ ആവർത്തിക്കപ്പെടാതിരിക്കുവാൻ നടപടികളെടുക്കാനോ നിലകൊള്ളാനും നിലപാടെടുക്കാനുമാണ് ദൈവം എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ദൈവം എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചത് ഇപ്രകാരം ദൈവത്തിൻ്റെ മഹത്വം ചോർത്തിക്കളയുന്ന സാമൂഹ്യ തിന്മകളെ അല്ലെങ്കിൽ സമൂഹത്തിലെ വിപത്തുകളെ, ആ തിന്മകളെ ചെറുക്കാനും വിപത്തുകളെ തടയാനും വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കും, അതൊരു ഉപേക്ഷയുടെ പാപമാണ്. അപ്രകാരമുള്ള ഒരു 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 ഒരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ കാണുന്നില്ലേ എന്നെനിക്ക് ഭയപ്പാടുണ്ട്. തിന്മ കണ്ടിട്ടും തിന്മയ്ക്കെതിരെ നമ്മൾ പ്രതികരിക്കുന്നില്ല, നടപടികൾ എടുക്കുന്നില്ല, തിന്മയെ ചെറുക്കാൻ നമ്മെ നാം ഉപയോഗിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രസാദവരത്തിൻ്റെ നിറവിലുള്ള കുറവാണ് എന്നാണ് എൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ പ്രസാദവരമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മഹത്വം കുറയുന്നിടത്ത് അതിനെക്കുറിച്ച് ആശങ്കപ്പെടാനും ആ ആശങ്കയെ തുടർന്നുള്ള ഇടപെടലുകൾ നടത്താനും തയ്യാറാവും. ആ ഇടപെടലുകൾ നടത്താതെ സ്വയരക്ഷ നോക്കി മാറി നിൽക്കുന്നവനാണ് സ്വാർത്ഥനെന്നറിയപ്പെടുക. നിൻ്റെ സ്വന്തം കാര്യം നോക്കി നീ പോയതുകൊണ്ടാണ് ഉപേക്ഷയുടെ പാപം ദൈവം നമ്മെ വിധിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രസാദവരത്തിലുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മൾ പുലർത്തേണ്ട ആ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് എവിടെയെങ്കിലും നമുക്കൊരു മങ്ങലേൽക്കുമ്പോഴാണ്
പ്രസാദവരം കുറഞ്ഞു എന്ന് പറഞ്ഞു.
കുറഞ്ഞു പോകുന്നതും തിരിച്ചറിയുന്നതും പ്രസാദവരത്തിൻ്റെ പാതയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി കുമ്പസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുമ്പസാരത്തിൻ്റെ പടികൾ പറയുന്നുണ്ടല്ലോ, പാപത്തെക്കുറിച്ച് ഓർക്കുന്നത്, അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നത്, ആ പാപം ഇനി ചെയ്യില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നത്, വൈദികനോട് ദൈവത്തിൻ്റെ പ്രതിനിധി എന്നുള്ളതൊക്കെ വൈദികനോട് ഏറ്റുപറയുന്നത്, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുന്നത്.
വൈദികനോട്
ഈ 5 ഘടകങ്ങളുണ്ട്. ഈ 5 ഘടകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പാപബോധം എന്നുള്ളത്. എന്താണ് ഞാൻ ഇന്ന് മനുഷ്യന് ഏറ്റവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് പാപബോധമില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നലില്ല, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം എൻ്റെ മനസാക്ഷി ഞാൻ ആ അർത്ഥത്തിൽ ഫോം ചെയ്ത് വെച്ചിരിക്കുക.
ദൈവത്തോടുള്ള തുറവിയിൽ ഞാൻ നേരായ ക്രൈസ്തവ മനസാക്ഷി എൻ്റെ മുന്നിൽ രൂപപ്പെട്ടിട്ടില്ല. നേരായ ക്രൈസ്തവ മനസാക്ഷി എന്നിൽ രൂപപ്പെടുത്താത്തതുകൊണ്ട് എൻ്റെ അതിക്രമങ്ങൾ പാപമാണെന്നോ, എൻ്റെ കുറവുകൾ പാപമാണെന്നോ, എൻ്റെ നിലപാടുകൾ പാപമാണെന്നോ, എൻ്റെ ഇടപെടാതിരിക്കൽ പാപമാണെന്നോ ഒന്നും എൻ്റെ മനസാക്ഷി എന്നെ കൊണ്ടുപ്പെടുന്നില്ല.
ആ ഒരു തിരിച്ചറിവ് കിട്ടുന്നില്ല,
തിരിച്ചറിവും കിട്ടുന്നില്ല, അതെന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നില്ല, എന്നെ അസ്വസ്ഥതപ്പെടുന്നില്ല.
അസ്വസ്ഥപ്പെടുത്തുന്നില്ല.
ഈ അസ്വസ്ഥത ഇല്ലാതിരിക്കുന്ന ഒരു തരം ഒരു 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 നിർമ്മമ അല്ലെങ്കിൽ ഒരു മരവിച്ച അവസ്ഥയാണ് നമ്മൾ ഇന്ന് പറയുന്ന ഈ മരണ സംസ്കാരം എന്നൊക്കെ പറയുന്നത്. കാരണം ജീവനുള്ളിടത്ത് ജീവൻ്റെ തുടിപ്പുകളുണ്ടാവണം. ജീവൻ്റെ തുടിപ്പിൻ്റെ ലക്ഷണമാണ് ഈ ഗ്രേസിൻ്റെ ഇഫക്റ്റ് കാണിക്കുക, പ്രസാദവരത്തിൻ്റെ ഇഫക്റ്റ് കാണിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ ഒരു ചെടിക്ക് ഒരു വളമിട്ടാൽ ആ വളത്തിൽ നിന്നൊരു ഫലം ഉണ്ടാവും. അതേപോലെ നമുക്കൊരു പ്രസാദവരം എന്നുള്ള ദൈവം നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസാദവരത്തിൻ്റെ ഫലങ്ങൾ ദൃശ്യവും സ്പർശ്യവുമായ രീതിയിൽ ലോകത്തിന് ലഭ്യമാവണം. അതിനാണ് നമ്മൾ യേശുവിന് സാക്ഷികളാവാന്ന് പറയുന്നത്. അപ്പം ആ അർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ഒരു പാപബോധം ഇന്നത്തെ ഒരു വലിയ ഗൗരവമാണ്. ഈ പ്രസാദവരം കുറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം മനുഷ്യന് പാപബോധമില്ല എന്നുള്ളതാണ്.
സാർ, ഇപ്പം സാറ് നേരത്തെ പറഞ്ഞായിരുന്നു ചില സമയങ്ങളിൽ പ്രതികരിക്കേണ്ടതിന് പ്രതികരിക്കണം, മൗനം പാലിക്കാൻ പാടില്ല. പലപ്പോഴും ഈ ആധ്യാത്മികതയിലുള്ളവർക്ക് വരുന്നൊരു തെറ്റിദ്ധാരണയാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ അനുസരണത്തിൻ്റെ ഭാഗമായിട്ട് മിണ്ടാതിരുന്നാൽ മതി, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത്?
എന്താണ് അനുസരണ? ദൈവത്തെ അനുസരിക്കലാണ് അനുസരണ. ദൈവത്തിൻ്റെ സ്വരമായിട്ട് അധികാരിയെ തിരിച്ചറിയുന്നതാണ് അനുസരണ. പക്ഷെ അധികാരിക്ക് ദൈവത്തിൻ്റെ സ്വരം നഷ്ടപ്പെടുമ്പോഴോ അധികാരിക്ക് ദൈവത്തിൻ്റെ സ്വരമില്ല എന്ന് അധികാരിയോട് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയേണ്ട ഒരു ഗൗരവമായ ഉത്തരവാദിത്വം. നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് പറയണം. അത് പറയാതിരിക്കുമ്പോഴാണ് അത് തെറ്റാവുന്നത്, ഉപേക്ഷയാവുന്നത്.
ഉപേക്ഷയാവുന്നു.
അപ്പം അധികാരിയുടെ സ്വരം ദൈവസ്വരമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികാരിയോട് പറയണം. അതാണ് ഒരു പ്രതികരണം.
അത് ഈ ദൈവവരപ്രസാദത്തിൽ നിറഞ്ഞവർക്കാണത് സാധിക്കുകയുള്ളൂ.
പ്രസാദവരത്തിൽ നിറഞ്ഞവർക്കാണ് അത് ഔചിത്യപൂർവ്വം അത് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണല്ലേ?
അതാണ് പ്രധാനപ്പെട്ട സംഭവം. നമ്മൾ എപ്പോൾ പ്രതികരിക്കണമെന്നും എങ്ങനെ പ്രതികരിക്കണമെന്നും എന്ത് സമീപനമാണ് പ്രതികരണത്തിൽ എടുക്കേണ്ടത് എന്നുള്ളതും ഒരു ഔചിത്യമാണ്. അത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു വിവേകത്തിൻ്റെയും വിവേചനയുടെയും പ്രശ്നങ്ങളുടെ കൂടെയാണ്.
വിവേകം.
അപ്പോൾ ഔചിത്യമില്ലാത്ത ഒരു പ്രത്യുത്തരം എന്ന് പറയുന്നത് പ്രസാദവരത്തിൻ്റെ അഭാവമാണ് സൂചിപ്പിക്കുന്നത്.
ഔചിത്യമില്ലാത്ത പ്രതികരണം എന്ന് പറയുന്നത് പ്രസാദവരത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ അഭാവമാണ് സൂചിപ്പിക്കുന്നത്.
ഈ ഔചിത്യമില്ലാതെയുള്ള പ്രതികരണം നെഗറ്റീവ് ഫലമായിരിക്കും തരുന്നത്.
തീർച്ചയായിട്ടും അത് പിന്നെ ഒരു തിരുത്തലിനേക്കാൾ ഉപരിയായിട്ട്, തിരുത്തലിന് പകരമായിട്ട് നാശത്തിലേക്ക് വഴിതെളിക്കുകയുള്ളൂ. കാരണം അവിടെ യേശു എന്നുള്ളത് മാനിക്കപ്പെടുകയല്ല, യേശു എന്നുള്ളത് അപമാനിക്കപ്പെടുകയാണ് ചെയ്യുന്നു. അപ്പോൾ ഈ എൻ്റെ ഈ പ്രതികരണം ആത്യന്തികമായിട്ട് ദൈവത്തിൻ്റെ മഹത്വത്തിന് ഉപകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ദൈവമഹത്വത്തിന് അത് ഉപകരിക്കുന്നില്ല, ദൈവത്തിൻ്റെ കളങ്കമുണ്ടാക്കാൻ അത് ഉപകരിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അത് പ്രസാദമില്ലാത്ത വ്യക്തിയുടെ പ്രതികരണമാണ്, പ്രതികരണ രീതിയുമാണ്. ഒരു പ്രസാദവരത്തിൻ്റെ പ്രശ്നം അവിടെ ഉണ്ട്. ഗ്രേസ് ഉള്ള ആൾ ഗ്രേസ്ഫുള്ളായിട്ട് പ്രതികരിക്കുകയുള്ളൂ, ഗ്രേസ് ഇല്ലാത്ത ആളാണ് ഗ്രേസ്ലെസ് ആയിട്ട് പ്രതികരിക്കുന്നത്. അവിടെയും ഈ ഗ്രേസിൻ്റെ, പ്രസാദവരത്തിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള നിലനിൽപ്പുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഗ്രേസ്ഫുള്ളായിട്ടുള്ള പ്രതികരണങ്ങളാണ്. അത് ഔചിത്യമെന്നോ ഉചിതമെന്നോ എന്നൊക്കെ പറയുന്ന പല ഭാഷയിൽ നമുക്ക് വേണ്ടി പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ അത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ഗ്രേസ് തന്നെയാണ്.
സാറിന് അതിനൊരു ഉദാഹരണം പറയാൻ പറ്റുമോ, ഈ ഔചിത്യപൂർവം പ്രതികരിക്കുക എന്നതിന്?
ഇപ്പം നമ്മുടെ വളരെ ലളിതമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ പിതാവിനോ മാതാവിനോ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതാരും നമ്മുടെ ജോലി സ്ഥലത്ത് പോയിട്ട് എൻ്റെ അപ്പൻ ഇനിയാളാന്ന് പറഞ്ഞ് നമ്മളൊരു പ്രതികരിക്കാറില്ല.
ഇല്ല,
അങ്ങനെ അപ്പനെ നന്നാക്കാനും പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ഒന്ന് അപ്പനെ ഒന്ന് നന്നാക്കണം നമ്മളാരും പറയോ? പറയില്ല.
ഒരിക്കലും ഇല്ല.
അപ്പനെ നന്നാക്കേണ്ട ആൾ ഞാനാണ്. അത് ഞാൻ ഇടപെടേണ്ടതാണ്, ഞാനാണ് അപ്പനോട് പറയേണ്ടത്. അത് ഞാനും അപ്പനുമായിട്ടുള്ള പ്രശ്നം മാത്രമാണ്. ഞാനും അപ്പനുമായിട്ടുള്ള പ്രശ്നം നാട്ടുകാരെ കൊണ്ട് ഇടപെടുത്തി നടത്തുമ്പോഴാണ് ഔചിത്യക്കുറവ് വരുന്നത്.
അത് വിവേകമില്ലായ്മയാണ്.
അത് വിവേകമില്ലായ്മയാണ്. അതൊരു ഒരു ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ഈ പ്രസാദവരത്തിൻ്റെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മൾ പറയാറില്ല, ഒരു ഗ്രേസ് ഇല്ല. പറഞ്ഞതൊക്കെ കേൾക്കാൻ, പറഞ്ഞതൊക്കെ കാര്യം ശരിയാണ്, പക്ഷേ അതൊരു ഗ്രേസ് ഇല്ല, പ്രസാദമില്ല എന്നാണ് എൻ്റെ അർത്ഥം.
അതെ അതെ.
പറഞ്ഞ കാര്യം വാസ്തവമാണെന്നുണ്ടെങ്കിലും പക്ഷെ പറയുന്ന രീതിയും പറയേണ്ട സമയവും പറയാനെടുത്ത പിന്നെ നടപടിയും മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊരു പ്രസാദവരത്തിൻ്റെ പ്രശ്നങ്ങളും കൂടിയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിൽ തന്നെ ഒരു തെറ്റാണെന്നൊരു തോന്നൽ നമുക്ക് നഷ്ടപ്പെടുന്നു. അതാണ് പാപബോധം എന്ന് ഞാൻ പറഞ്ഞത്. അതിനകത്ത് തെറ്റുണ്ട്, ആ തെറ്റൊരു പാപമാണ്. കാരണം ആ തെറ്റ് വഴിയായിട്ട് അല്ലെങ്കിൽ ഈ ഒരു നടപടി വഴിയായിട്ട് ദൈവത്തിന് വേദന ഉണ്ടാവുന്നു തിരിച്ചറിയാനുള്ളൊരു തുറവി, ഒരു ഗ്രേസ്. ആ പാപബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണെന്ന് സമൂഹത്തിൽ പൊതുവേ ഉള്ളത്. ഞാൻ ചെയ്യുന്നത് ഞാൻ ന്യായീകരിക്കുന്നു, പക്ഷെ ദൈവം ന്യായീകരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നില്ല. ദൈവത്തിൻ്റെ മുമ്പിലുള്ള നീതീകരണമാണ് യഥാർത്ഥത്തിൽ പ്രസാദപരത്തിലുള്ള ഒരു നിലനിൽപ്പുള്ളൊരു വ്യക്തി എപ്പോഴും അന്വേഷിക്കുന്നത്. എൻ്റെ മനസാക്ഷി എനിക്ക് തരുന്ന നീതീകരണമല്ല, ദൈവം എനിക്ക് തരുന്ന നീതീകരണം. ദൈവം എന്നെ അതിനെ എങ്ങനെ കാണുന്നു.
ദൈവം അതിനെ എങ്ങനെ വിധിക്കും എന്ന് ഒന്ന് തുറവിയോടുകൂടി ദൈവത്തിൻ്റെ മുമ്പാകെ ഇരിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ നിലനിൽപ്പിൻ്റെ ആ ഒരു തുടിപ്പ് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നിലനിൽപ്പില്ലാത്ത വ്യക്തിയാണ് ദൈവത്തോട് തുറവിയോടുകൂടി ചോദിക്കാത്തത്.
സാർ, പലപ്പോഴും ഈ ഒരു ധ്യാനം കൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ കൂദാശ കുമ്പസാരിച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഈ ഒരു പ്രസാദവരത്തിലുള്ള നിറവ് നമുക്ക് ഫീൽ ചെയ്യുന്നു. അത് കഴിയുമ്പോൾ വീണ്ടും പലരും പല മനുഷ്യരും പഴയതുപോലെ മാറിപ്പോകും. അപ്പോൾ സാറ് മാതാവിൻ്റെ സുകൃതത്തിൽ വളരെ എടുത്തു പറഞ്ഞത് പ്രസാദവരത്തിലുള്ള നിലനിൽപ്പെന്നാണ്. അപ്പോൾ അത് ലാസ്റ്റ് ചെയ്യുന്നതാണല്ലോ, അവസാനം വരെ ഉള്ളതാണ്. അതിന് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഞാനൊരു വെറും സാധാരണ ഒരു ഉദാഹരണം പറയാം. ഒരു പ്രമേഹ രോഗി അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിസോർഡറാണ് അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഘടനാപരമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഡോക്ടർ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. മരുന്ന് പറഞ്ഞു ഇത് ജീവിതകാലം വരെ കഴിക്കണമെന്ന് പറഞ്ഞു. പുള്ളി കുറച്ച് നാൾ ചെന്ന് കുറച്ച് നാൾ മരുന്നൊക്കെ കഴിച്ചപ്പോൾ ഒരു സ്മാർട്ടായി, പ്രശ്നമില്ലാന്ന് തോന്നി മരുന്നങ്ങ് നിർത്തി. ഇതേ പിന്നെയും പ്രമേഹം. അപ്പോൾ പിന്നെ ഈ ഡോക്ടറെ മരുന്ന് ശരിയാവില്ല, വേറൊരു ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ഇങ്ങനെ ഞാൻ ഭയങ്കര ഡയബറ്റിക്കാണ്. ഡോക്ടർ വേറെ ഒരു ബ്രാൻഡ് മാറ്റി വേറെ മരുന്ന് കൊടുക്കും. ഇത് നിങ്ങൾക്ക് പ്രമേഹമുള്ള ആളാണ്, അതുകൊണ്ട് പ്രമേഹത്തിൻ്റെ മരുന്ന് ജീവിതാവസാനം വരെ നിങ്ങൾ കഴിക്കണം. അത് കേട്ടു വന്നു കുറച്ച് നാളെ കഴിച്ചു. പിന്നെ തോന്നി ഓ ഇതെനിക്കാനൊന്നും കാണും. പിന്നെയും മരുന്ന് നിർത്തി, പിന്നെയും പ്രമേഹം. അപ്പോൾ വേറെ ആ ഡോക്ടറുടെ വിശ്വാസം വേറെ ഡോക്ടർ. നമ്മുടെ ഒരു ഒരു പൊതു ഒരു ബഹു സാമാന്യ ഒരു ഒരു ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരായ നമ്മളെപ്പോലുള്ളവരുടെയും പ്രശ്നം ഇതാണ്. നമ്മളൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനിച്ച് കുറച്ച് നാളൊരു ഒരു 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 ആശ്വാസവും ഒരു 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 തുടിപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയി പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോയി, മാറി മാറി നടക്കാം. പക്ഷേ ഈ പ്രസാദവരത്തിൽ നിലനിൽക്കേണ്ടതാണ് എന്നുള്ള ഒരു അടിസ്ഥാന ചിന്തയും യഥാർത്ഥത്തിൽ എൻ്റെ പ്രസാദവരം നഷ്ടപ്പെടുത്തുന്ന പാപത്തെക്കുറിച്ചുള്ള ഒരു പാപബോധവും എന്നിൽ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രസാദവരം നഷ്ടപ്പെടുത്തുന്ന പാപത്തിൽ വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞാൻ വീഴാതിരിക്കുകയും ശ്രദ്ധിക്കുകയും അതിന് പരിശുദ്ധ അമ്മയുടെ കൂട്ട് ഞാൻ മേടിക്കുകയും ചെയ്യും. അമ്മയുടെ ആ നീല കാപ്പയിൽ എന്നെ പൊതിഞ്ഞ് കാത്തു സൂക്ഷിച്ചോണ്ടെന്നും അമ്മയുടെ കരവലയത്തിൽ നിന്ന് എന്നെ തള്ളിവിടല്ലേ എന്നും അമ്മയുടെ കൈ വിട്ടുപോയാൽ ഞാൻ പോകുന്നത് പാപത്തിലേക്കായിരിക്കും എന്നുള്ളൊരു ആശയത്തോടെ അമ്മയോട് കൂടെ നടക്കാനായിട്ടും പ്രസാദവരത്തിൽ നിലനിർത്താനായിട്ട് അമ്മയുടെ ആ സാമീപ്യവും അമ്മയുടെ സാന്നിധ്യവും എപ്പോഴും എന്നെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയും അത് പ്രസാദവരത്തിൽ നിലനിൽക്കാനായിട്ട് പരിശുദ്ധ അമ്മ തീർച്ചയായിട്ടും നമ്മെ സഹായിക്കും. ഈ പ്രാർത്ഥനയോട് കൂടി ആ നിലനിന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീണു പോകും. കാരണം നിലയുമാണ് നിൽക്കലുമാണ് നിലനിൽപ്പെന്ന് പറയുന്നത്. പ്രസാദവരം എന്നുള്ളത് നിലയുമാണ് നിൽക്കലുമാണ്. അത് എന്നും ഉണ്ടാവേണ്ടതാണ്. അതിന് നമുക്ക് സ്റ്റോപ്പില്ല.
സ്റ്റോപ്പ് വന്നാൽ ഇതാ ഇരുട്ടായി. ഇപ്പോൾ ഈ സ്വിച്ച് കറണ്ട് പോയാൽ ഇരുട്ട് വരുമല്ലോ. അപ്പം പ്രസാദവരത്തിൽ നിന്നും ഗ്രേസിൽ നിന്നും ഞാൻ മാറിപ്പോയാൽ എന്നിൽ പാപം ഭരണം നടത്തും. പാപം ഭരണം നടത്തിയാൽ എൻ്റെ ആത്മാവ് നഷ്ടമാകും.
സത്യത്തിൽ ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെ സുരക്ഷിതാവസ്ഥ എന്ന് പറയുന്നത് അവൻ പ്രസാദവരത്തിലായിരിക്കുക എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും എന്താ സുരക്ഷിതത്വം എന്ന് പറയുന്നത്? സുരക്ഷിതത്വം എന്ന് വെച്ചാൽ എന്നെ ഇപ്പോൾ ഈ നിമിഷം ദൈവം വിളിച്ചാലും ഞാൻ എൻ്റെ ആത്മാവ് ദൈവത്തിൽ വിലയം പ്രാപിക്കും. ഇതാണ് സുരക്ഷിതത്വം. എൻ്റെ ആത്മാവിനെ കള്ളം കൊണ്ടുപോകില്ല, സാത്താൻ കൊണ്ടുപോകില്ല, ദൈവം തന്നെ കൊണ്ടുപോകും. ഈ കാരണം അത്ര ഭദ്രമാണ് ഞാൻ. ആ ഭദ്രമാണെന്നുള്ള ഉറപ്പാണ് യഥാർത്ഥത്തിൽ ഈ പ്രസാദവരത്തിലുള്ള നിലനിൽപ്പെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ
അത് അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളതായതുകൊണ്ടും അത്രയും പ്രൊട്ടക്ഷൻ മനുഷ്യരായി നമുക്ക് നൽകണമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഈശോ സഭ സ്ഥാപിച്ച് കൂദാശകളിലൂടെ ഈ പ്രസാദവരം നൽകുന്നത് അല്ലേ
നമുക്ക് തരുന്നത്. കാരണം ഈ പ്രസാദവരത്തിൽ നമ്മെ നിലനിർത്തേണ്ടത് സഭയോട് ചേർന്നും സഭയിലുള്ള ജീവിതം വഴിയായിട്ടാണ്. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. ഈ പ്രസാദവരത്തിൻ്റെ ഉറവിടങ്ങളിലേക്ക് നമ്മൾ ചെന്നില്ല എന്നുണ്ടെങ്കിൽ മാനുഷികമായിട്ടുള്ള ബലഹീനതകളുടെ പേരിൽ നമ്മൾ ചാബല്യങ്ങളിൽ അകപ്പെട്ടു പോകും. അപ്പോൾ ചാബല്യങ്ങളിൽ അകപ്പെട്ടു പോയി പ്രസാദവരം നഷ്ടപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ ചാബല്യങ്ങൾ വീഴാതിരിക്കത്തക്കവണ്ണമുള്ള പ്രൊട്ടക്ഷൻ, നേരത്തെ പറഞ്ഞ സുരക്ഷിതത്വം നമുക്കുണ്ടാവണം. ആ പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നത് നമ്മുടെ കൂദാശകളാണ്. കൂദാശകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മാമോദിസായിൽ നമുക്ക് കിട്ടിയ പ്രസാദവരം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്നതാണ് കുമ്പസാരവും പരിശുദ്ധ കുർബാനയും എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട കൂദാശകൾ. ഏതെങ്കിലും സമയത്ത് ആ പ്രസാദവരം നഷ്ടപ്പെട്ടു പോയാൽ അത് പിന്നെ ദൈവത്തോട് മനുഷ്യരോടും അനുരഞ്ജനപ്പെടാനായിട്ട് കടങ്ങളുടെ പ്രതിയും പാപങ്ങളുടെ മോചനം, പാപങ്ങളുടെ മോചനമായ ദൈവത്തോടും കടങ്ങളുടെ പ്രതി വഴിയായി മനുഷ്യനോടും അനുരഞ്ജനപ്പെട്ട് ദൈവത്തിൻ്റെ അതേ പ്രസാദവരത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് കുമ്പസാരവും ആ പ്രസാദവരത്തിൽ നിലനിൽക്കാനായിട്ട് ജീവൻ്റെ അപ്പമായിട്ടുള്ള പരിശുദ്ധ കുർബാനയും സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ജീവനുണ്ടാവുകയും ചെയ്യും.
കുമ്പസാരം?
ജീവനുള്ളിടത്ത് ഒരിക്കലും പാപമാവുന്ന മരണം പ്രവേശിക്കില്ല. ജീവനില്ലാത്തടത്താണ് പാപമാവുന്ന മരണം പ്രവേശിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ സഭയോട് ചേർന്ന് നിൽക്കാതെയും സഭയിൽ ജീവിക്കാതെയും നമുക്കൊരിക്കലും പ്രസാദവരത്തിൽ നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ പ്രസംഗിക്കുന്നതും. കാരണം സഭയിലൂടെയാണ് എനിക്ക് ജീവദായകമായിട്ടുള്ള ഈ കുദാശകളിലൂടെയാണ് ഈ ജീവൻ ലഭിക്കുന്നത്. ജീവദായകമായിട്ടുള്ള പരിശുദ്ധ കുർബാനയും ജീവദായകമായ കുർബാന പരിശുദ്ധിയോടെ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഈ നമ്മുടെ കുമ്പസാരം എന്നുള്ള അനുരഞ്ജനം എന്നുള്ള കുദാശകളൊക്കെ. അപ്പോൾ അത് സഭയിലൂടെ മാത്രമേ ലഭിക്കൂ. സഭയ്ക്ക് പുറത്ത് കുദാശകളില്ല, സഭയിലേ ഉള്ളൂ അത്. അപ്പോൾ സഭയാവുന്ന മാതാവിലൂടെയാണ് ഈ പിതാവാവുന്ന ദൈവത്തിലേക്ക് ജീവദായകമായ കൃപയിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
സാറേ, ഇത്രയും നേരം ദൈവവരപ്രസാദത്തിലുള്ള നിലനിൽപ്പ് മാതാവിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നാണ് സാറ് പറഞ്ഞത്.
മാതാവ് നമ്മളതിനെ സഹായിക്കുന്നു.
മാതാവ് നമ്മളെ സഹായിക്കുന്നു. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രിയമുള്ളവരെ, ദൈവവരപ്രസാദത്തിലുള്ള നിലനിൽപ്പ് അതാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. അത് തിരുസഭയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. തിരുസഭയിലൂടെ നമുക്ക് തരുന്ന കൂദാശകളിലൂടെ നമുക്കത് സ്വന്തമാക്കാം. കുര്യൻ ജോസഫ് സാറിന് ഹൃദയപൂർവ്വം നന്ദി.
നിതാന്ത ദീപമേ, നിരന്തരം നിരാമയം നിറഞ്ഞു വാഴുവാൻ നാളമായി വരൂ. നിതാന്ത ദീപമേ, നിരന്തരം നിരാമയം നിറഞ്ഞു വാഴുവാൻ.